അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ നിറവിൽ എത്തിയിരിക്കുകയാണല്ലോ. ആദ്യമായി ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. വളരെ കാലങ്ങളോളം ബ്രിട്ടീഷുകാരാൽ അടിച്ചമർത്തപ്പെട്ട ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആത്മാവിനെ തന്നെ വീണ്ടെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നു. 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഭരണഘടനാ സഭാ അംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയിരുന്നു. TRYST WITH DESTINY എന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഈ പ്രസംഗം 20-ാം നൂറ്റാണ്ടിന്റെ വിഖ്യാതമായ ഒരു പ്രസംഗമായി മാറിയിരുന്നു. TRYST WITH DESTINY എന്ന നെഹ്റുവിന്റെ ഈ പ്രസംഗത്തിന്റെ ഉള്ളടക്കമാവട്ടെ ഇന്നത്തെ ആസ്വാദനത്തിൽ. അർദ്ധരാത്രിയുടെ അഗാധങ്ങളിൽ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ഈ പ്രസംഗം ആരംഭിക്കുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പേ വിധിയുമായി ഒരു ശ്രമം നടത്തിയിരുന്നു. ഇന്ന് ആ പ്രതിജ്ഞ നിറവേറ്റാനുള്ള സമയമിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നെഹ്റു പറയുന്നു. എന്നാൽ സ്വാതന്ത്ര്യത്തിന്റെ ഈ നിറവിലും ജവഹർലാൽ നെഹ്റു പറയുന്നത് ജനങ്ങളോട് ഭരണകൂടം ഉത്തരവാദിത്തപരമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. എങ്ങനെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയ ജനാധിപത്യ രാഷ്ട്രം പടുത്തുയർത്താമെന്നാണ് ജവഹർലാൽ നെഹ്റു ഇവിടെ സൂചിപ്പിക്കുന്നത്. TRYST WITH DESTINY എന്ന പ്രസംഗത്തിലുടനീളം ജവഹർലാൽ നെഹ്റു തൻ്റെ ദീർഘവീക്ഷണം പ്രകടമാക്കുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് അദ്ദേഹം പറയുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചും അതുപോലെ ഓരോ പൗരന്റെയും തുല്യനീതിയെക്കുറിച്ചുമൊക്കെ ഈ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മജിയെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. സത്യത്തിന്റെ അഹിംസയുടെയും പാതയിലൂടെ നമ്മെ നയിച്ച നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ അനുസ്മരിക്കുകയാണ് ജവഹർലാൽ നെഹ്റു പിന്നീട് ചെയ്തത്.
ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ ഓരോ പൗരന്റെയും കണ്ണീരൊപ്പുന്ന ആ മഹാനുഭാവന്റെ, അതുപോലെ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവർത്തികളുടെ ആ പാഠങ്ങൾ നമ്മൾ പകർത്തണം, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം എന്നൊക്കെ ജവഹർലാൽ നെഹ്റു ഈ പ്രസംഗത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ നെഹ്റു പറയുകയാണ്, പുതുതലമുറയുടെ തന്നെ മഹാൻ എന്നാണ് മഹാത്മാഗാന്ധിയെ ജവഹർലാൽ നെഹ്റു ഇവിടെ വിശേഷിപ്പിക്കുന്നത്. പിന്നീട് അദ്ദേഹം ആദരവർപ്പിക്കുന്നത് നമ്മുടെ സൈന്യത്തിനാണ്. സൈന്യത്തിനോടുള്ള ആദരവും അർപ്പിച്ചതിന് ശേഷം അദ്ദേഹം മറ്റൊരു വികാരത്തിലേക്ക് മാറുകയാണ്. പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. കാരണം 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയിൽ നമ്മുടെ മഹാരാജ്യം രണ്ടായി വിഭജിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കുകയാണ് ഉണ്ടായത്. അതുവരെ ബ്രിട്ടീഷുകാരുടെ ഭരണ അധികാരത്തിലിരിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസുകളും അനേകം നാട്ടുരാജ്യങ്ങളുമൊക്കെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അന്ന് സഹോദരി സഹോദരന്മാരായി വളരെ സ്നേഹത്തോടുകൂടി ഒന്നിച്ച് ജീവിച്ചിരുന്നവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ രണ്ട് രാജ്യങ്ങളിലേക്കായി മാറുന്ന ആ വേദന ഒട്ടും തന്നെ നമ്മുടെ സമര നേതാക്കൾക്ക് ആർക്കും തന്നെ താങ്ങാവുന്നതല്ലായിരുന്നു. അതുകൊണ്ട് ആ പൂർണ്ണ സ്വാതന്ത്ര്യത്തിന്റെ ഒരു സന്തോഷം ആർക്കും തന്നെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് വാസ്തവം. ഇത്തരത്തിലുള്ള അതീവമായ ദീർഘവീക്ഷണത്തോടു കൂടിയ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളും നമ്മുടെ ഭരണഘടന പടുത്തുയർത്തിയ ആ അംഗങ്ങളെയും എല്ലാവരെയും ഈ നിമിഷത്തിൽ നമ്മൾ അനുസ്മരിക്കുകയാണ്. TRYST WITH DESTINY എന്ന ഈ വിഖ്യാതമായ പ്രസംഗത്തിലൂടെ നമ്മുടെ രാഷ്ട്രത്തിനെ വിഭാവനം ചെയ്ത പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന് ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ദീപ്തസ്മരണകൾക്ക് മുന്നിൽ അഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.